VFDകളിലൊക്കെ കാണുന്ന IGBT മൊഡ്യൂളിൻ്റെ ഇൻസൈഡ് കൺസ്ട്രക്ഷൻ നിങ്ങളെ കാണിക്കാനായിട്ട് ഒരു IGBT, ഇത് വർക്ക് ചെയ്യുന്ന IGBT മൊഡ്യൂളായിരുന്നു. അഴിച്ചപ്പോഴത്തേനും കുറച്ച് കണക്ഷൻസ് ഒക്കെ പോയിട്ടുണ്ട്, അത് ഞാൻ അഴിച്ചെടുത്തതാണ്. അപ്പോൾ ഇൻസൈഡ് കൺസ്ട്രക്ഷൻ ഇതാണ്. ബേസിക്കായിട്ട് ഒരു IGBT എന്ന് വെച്ചാൽ രണ്ട് കമ്പോണൻസിൻ്റെ കോമ്പിനേഷനാണ്. ഒരു പവർ ട്രാൻസിസ്റ്ററിൻ്റെയും അതേപോലെ തന്നെ ഒരു മോസ്ഫെറ്റിൻ്റെയും കോമ്പിനേഷനാണ്. മോസ്ഫെറ്റിൻ്റെ ലോ ഗേറ്റ് വോൾട്ടേജ് എനേബിളിങ്, അതായത് ചെറിയ വോൾട്ടേജ് കൊടുത്തു കഴിഞ്ഞാൽ എനേബിൾ ആവാനുള്ള കപ്പാസിറ്റിയും പവർ ട്രാൻസിസ്റ്റേഴ്സിൻ്റെ ഹൈ കറണ്ട് കപ്പാസിറ്റിയുമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, 1, 2, 3, 4, 5, 6, ഇത് രണ്ടും പവർ ട്രാൻസിസ്റ്റേഴ്സാണ്. 1, 2, 3, 4, 5, 6, ഇത് രണ്ടും ഇതെല്ലാം നമ്മുടെ മോസ്ഫെറ്റുകളാണ്. അപ്പം ഇവിടുന്ന് ഗേറ്റ് വോൾട്ടേജ് വന്ന് മോസ്ഫെറ്റ് എനേബിൾ ആക്കി, ആ മോസ്ഫെറ്റാണ് നമ്മുടെ പവർ ട്രാൻസിസ്റ്റർ എനേബിൾ ആക്കി. പവർ ട്രാൻസിസ്റ്റർ വഴി ഉള്ള എമിറ്റർ കണക്ഷൻസ് ആണ് നമുക്ക് പിന്നെ കളക്ടറിലോട്ട് കിട്ടി ഔട്ട്പുട്ടിലേക്ക് വരുന്നത്. അത് RYB, അതായത് ഈ ആറെണ്ണം വന്നതെന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം നമ്മുടെ ഫോർവേഡ് ഡയറക്ഷനിലേക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ മൂന്നെണ്ണം നമ്മുടെ റിവേഴ്സ് ഡയറക്ഷനിലേക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു 6 പവർ ട്രാൻസിസ്റ്ററും 6 മോസ്ഫെറ്റുകളും കൂടെ കൂടിയതാണ് നമ്മുടെ IGBTയുടെ ഇൻറ്റേർണൽ കൺസ്ട്രക്ഷൻ. വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറും കൂടെ ഞാൻ പറയാം. ദാ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തെ ആ കറണ്ട് ക്യാരിങ് ആയിട്ടുള്ള ആ കണ്ടക്ടറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കമ്പിയുടെ വലിപ്പം ഇതാ, ഇതാണ് 100, ഇത് 100 ആമ്പിയറിൻ്റെ ഒരു IGBT മൊഡ്യൂളാണ്. അപ്പോൾ ഇത്രയും ചെറിയൊരു സാധനം എങ്ങനെയാണ് 100 ആമ്പിയർ ഹാൻഡിൽ ചെയ്യുന്നതെന്നറിയോ? കാരണം ഇത് കോൺസ്റ്റൻ്റ് ആയിട്ടല്ല ഇതിൻ്റെ അകത്ത് സപ്ലൈ പോകുന്നത്. ഇത് ഭയങ്കര ഫാസ്റ്റായിട്ട് നമ്മുടെ അറിയാം കിലോ ഹെർട്സ് റേഞ്ചിൽ സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സപ്ലൈ, അത് DC ആയിക്കോട്ടെ AC ആയിക്കോട്ടെ, സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു സപ്ലൈക്കാണ് നമ്മൾക്ക് ഹൈ ക്രോസ് സെക്ഷനുള്ള വയറുകൾ വേണ്ടി വരിക. ഇത് കണ്ടിന്യൂസ് സ്വിച്ചിങ് ആകുമ്പം അവിടെ ഹീറ്റ് ഡിസിപ്പേഷനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആ സംഭവങ്ങളോ ഒന്നും വരുന്നില്ല. Thank you.